അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള രാവാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കണം. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് വെയിറ്റ് ചെയ്ത് വുളുവോട് കൂടിയിട്ട് ഇരുന്ന് കുറച്ച് ദിക്റുകളും തസ്ബീകളും ഒക്കെ ചെല്ലുക. അതിൻ്റെ ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള നമ്മൾ ചെല്ലുന്ന എല്ലാ കാര്യങ്ങളും ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യണം? ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ആദ്യം തന്നെ ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇതുപോലെ ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതണം. അതിപ്പം നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് ഒന്നാണോ ഓതാൻ പറ്റുന്നത് എങ്കിൽ ഒന്നോതുക, അല്ല മൂന്നെണ്ണം ഇന്ന് വെള്ളിയാഴ്ച രാവിൽ മൂന്നെണ്ണം ഒരുമിച്ച് നിങ്ങൾ ഇരുന്നു കൊണ്ട് ഓതുമെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്ത്, അതുപോലെ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ സ്വലാത്തും ഇന്ന് വെള്ളിയാഴ്ച രാവിൽ ചുരുങ്ങിയതൊരായിരം സ്വലാത്ത് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, ഒരു മുറിയിൽ ഒറ്റക്ക് തനിച്ചിരുന്നു കൊണ്ട്, ഏകാന്ത ഒരു റൂമിൽ ആരും സംസാരവും സൗണ്ടും ഒന്നും ഇല്ലാത്തൊരു റൂമിലിരുന്ന് അള്ളാൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത് എന്താ, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. പിന്നെ അദ്ദാദ് ഓതുന്നവരുണ്ട്, അതുപോലെ തന്നെ സൂറത്തുകൾ, വാക്കിയ സൂറത്ത്, തബാറക്ക സൂറത്ത്, അതുപോലെയുള്ള സൂറത്തൊക്കെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിത്യേന നമ്മൾ ഓതുന്ന കാര്യങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാം മാറാൻ നിയ്യത്താക്കുക മനസ്സിൽ.
റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന സകല വിഷമങ്ങളും നിനക്കറിയാം, അള്ളാഹ്ക്കറിയാലോ നമ്മുടെ മനസ്സിലൊക്കെ എന്തൊക്കെ തരത്തിലുള്ള വേദനകളും പ്രയാസവുമാണ് നമ്മൾ ഓരോരുത്തരും സഹിക്കുന്നത് എന്ന് അള്ളാഹുവിനറിയാം. അപ്പോൾ ആ ഒരു വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ഇതുപോലെ തന്നെ ചൊല്ലണം. എങ്ങനെ? എവിടെയെങ്കിലും തനിച്ചിരുന്ന് വേറെ ഒന്നും സംസാരിക്കാതെ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്ന് നിങ്ങൾ ചൊല്ലണം. മാഷാ അല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. മാഷാ അല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ ഉമ്മമാരെ, നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തോളി. ഞാൻ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി മലയാളത്തിലായിട്ട് എഴുതിയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് ഇതാട്ടോ. അത് സ്ക്രീൻഷോട്ടായിട്ട് എഴുതി എടുക്കുക, സ്ക്രീൻഷോട്ടായിട്ട് ഫോട്ടോ ആയിട്ട് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പുസ്തകത്തിലോ നോട്ട് ബുക്കിലോ എവിടെയെങ്കിലും ഒന്ന് മലയാളത്തിലോ അറബിയിലോ ആയിട്ട് എഴുതിയെടുക്കുക. മാഷാ അല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരുപാട് മഹത്വമുള്ള ദിക്റാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളാണ് നിങ്ങൾ നേരിട്ട് കൊടു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പോയി പറയാറുണ്ട്, എൻ്റെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രയാസങ്ങളും എനിക്കും റബ്ബിനും അറിയാം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും എന്ത് രീതിയിലാണോ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, എന്ത് കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, അത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ആയാലും മതി, ഇന്നത്തെ രാവ് തന്നെ നിങ്ങളിത് ചൊല്ലണം. കാരണം എന്താ അറിയോ, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവല്ലേ വെള്ളിയാഴ്ച രാവ് അല്ലേ. ഒരുപാട് പേർക്ക് പ്രതിഫലം കിട്ടിയതാണ്. ഞാൻ ഓരോ കാര്യം വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാറുണ്ട് നിങ്ങളോട്, ഓരോ ഇന്ന കാര്യം നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്നൊക്കെ. അതൊരുപാട് പേർക്ക് ഫലം കണ്ട കാര്യമാണ് പറയുന്നത്. ഒരുപാട് പേര് പറയാറുണ്ട്, ഇത്താ ഞാൻ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ പറഞ്ഞതുപോലെ സ്വലാത്ത് ഞാൻ ചൊല്ലി, എനിക്ക് എൻ്റെ ആ മനസ്സിലുള്ള ഒരു സമയത്ത് മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷമം മാറി സമാധാനം കിട്ടി ഇത്താ എന്നൊക്കെ. അതുകൊണ്ട് നിസ്സാരമാക്കി തള്ളല്ലിട്ടോ. നിസ്സാരമാക്കി തള്ളാതെ ആത്മാർത്ഥമായിട്ട് ഇതിന് ഫലം കിട്ടും എന്ന മനസ്സോട്, മനസ്സാ മനസ്സില്ലാതെ, ഒരു മനസ്സിലൊരു എന്താ പറയുക, ഒരു വിശ്വാസമില്ലാത്ത ഒരു രീതിയിലായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല കേട്ടോ. നല്ല ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ആദ്യം തന്നെ അള്ളാഹ് അള്ളാഹുവിലേക്ക് മനസ്സ് തുറന്ന് നിങ്ങൾ ദുആ ചെയ്യണം. ഏ മനസ്സ് തുറന്ന് ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം എപ്പോഴും ദിക്റായാലും സലാത്തായാലും ഒക്കെ ചൊല്ലി ദുആ ചെയ്യുന്നത്. എൻ്റെ റബ്ബിനോട് എൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ അള്ളാഹ് എൻ്റെ ദുആ കേൾക്കും, ഇതിനൊരു ഫലം എനിക്ക് എൻ്റെ റബ്ബ് കാണിച്ചു തരും എന്ന മനസ്സ് നിയ്യത്തോടു കൂടി നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നാളെ നേരം വെളുക്കുമ്പോഴേക്കും, അതായത് ഇന്നൊരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള ആ പ്രയാസം, എന്ത് പ്രയാസം വെച്ചിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്.
അതുപോലെ ഒരു കാര്യവും കൂടി ഞാൻ പറയുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, വെള്ളിയാഴ്ച രാവാണ്, പ്രതീക്ഷയുടെ രാവാണ്, അതായത് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അവരുടെ പേരിലായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന തവണ യാസീനോ ഫാത്തിഹയോ, എണ്ണം ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്ക് ഒരുപാട് ചൊല്ലാനും ഓതാനും ചൊല്ലാനും ഒക്കെ നിയ്യത്താക്കിയത് തന്നെ ഉണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ദിക്റും നിങ്ങൾക്ക് ചൊല്ലേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് കഴിയുന്ന ഒരൊറ്റ യാസീനാണ് നിങ്ങൾക്ക് ഇന്നത്തെ രാവിൽ അവരുടെ പേരിൽ നിയ്യത്താക്കി എന്ത് ഉദ്ദേശത്തിനായാലും ആഗ്രഹം നിറവേറാനായാലും ഓതുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിനല്ല നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും. ഓതേണ്ട രീതി ഞാൻ പറയാം. ഫാത്തിഹ ആണെങ്കിലും യാസീനാണെങ്കിലും. ഫാത്തിഹ ഇപ്പം നിങ്ങൾക്ക് വെറും പതിനൊന്നെണ്ണമാണ് ഓതാൻ പറ്റുക എങ്കിൽ പതിനൊന്നെണ്ണം നിയ്യത്താക്കിക്കോളി. ഒരു യാസീനാണ് ഇന്നത്തെ രാവിൽ നിയ്യത്താക്കി ഓതാൻ പറ്റുക എങ്കിൽ ഫലം ഫലം കിട്ടിട്ടോ. ഒരുപാട് പേര് പറഞ്ഞതാണിത്. കാരണം എങ്ങനെയെന്നറിയോ, വാട്സപ്പിൽ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറില്ലേ, ഒരുപാട് പേര് പറയാറുണ്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന സമയത്ത്. ഇതിപ്പോൾ അതിൽ ഫലം കിട്ടിയവർ തന്നെ ഈ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണ്, അവരിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും. ഒരുപാട് ഉമ്മമാർ പറഞ്ഞതാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ നിയ്യത്താക്കി ഓതി ഫലം കിട്ടി. അതുപോലെ ബദരീങ്ങളുടെ പേരിൽ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരും എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ പറഞ്ഞു തന്ന പോലെ ഞാൻ ഓതി, അൽഹംദുലില്ലാ ഫലം കിട്ടിയെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീനാണെങ്കിലോ ഫാത്തിഹയാണെങ്കിലോ ഇന്നത്തെ രാവിൽ നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വിഷമം, ആ പ്രയാസം അള്ളാഹു മാറ്റിത്തരും. ഷേഖുന ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ്. അൽ ഫാത്തിഹ ഒരുമിച്ചൊരു ഫാത്തിഹ ഓതിക്കോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഞാനിപ്പോൾ ഈ ഫാത്തിഹ ഓതിയതുപോലെ പതിനൊന്ന് ഫാത്തിഹയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കണം. അത് നാളേക്കൊന്നും പറ്റൂല കേട്ടോ, ഇന്നത്തെ രാവ് തന്നെ, അതായത് ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. പതിനൊന്ന് ഫാത്തിഹ അല്ലെങ്കിൽ ഒരൊറ്റ യാസീൻ അല്ലെങ്കിൽ ഒരു മൂന്ന് യാസീൻ അല്ലെങ്കിൽ ഒരു യാസീൻ, അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഓതി തീർക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം നിയ്യത്താക്കുക. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇൻഷാ അല്ലാ ഞാൻ ഓതും എന്ന മനസ്സ് വെച്ചാൽ അത് ഓതി തീർത്തില്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിനേക്കാളേറെ വിഷമം നിങ്ങളെ ജീവിതത്തിൽ അള്ളാഹു നൽകും. അതൊരു എന്താ വെച്ചാൽ ഒരു വിലയില്ലാത്തതുപോലെയാണ് നിങ്ങളത് കണ്ടത്. കാരണം നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളത് നിയ്യത്താക്കണ്ട.
എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇന്നത്തെ രാവിൽ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ഇന്നത്തെ രാവിലെ നിങ്ങൾക്കത് ഓതി തീർക്കാൻ കഴിയില്ല, ആ ചിലപ്പോൾ കഴിഞ്ഞാലോ ഒന്ന് ഞാൻ നിയ്യത്താക്കട്ടെ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഓതി തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിയ്യത്താക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഈ രണ്ട് ഫസ്റ്റ് പറഞ്ഞ ദിക്റില്ലേ, മാഷാ അല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റും ഫലം കണ്ട് അനുഭവിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് ഒരുപാട് പേർക്ക്. ബദരീങ്ങളുടെ പേരിലും നിയ്യത്താക്കി ഓതിയിട്ട് ഒരുപാട് പേർ, ഞാൻ പറഞ്ഞു കൊടുത്തതാണ് പറയുന്നത്, അല്ലാണ്ട് വേറെ എവിടെന്നെങ്കിലും പറഞ്ഞതൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഇത്ത നിങ്ങൾ പറഞ്ഞു തന്ന രീതിയിൽ ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലം കണ്ടു, അല്ലെ എൻ്റെ മോളെ കല്യാണം ശരിയായി, അതുപോലെ തന്നെ എൻ്റെ മോന് ജോലി ശരിയായി, ഭർത്താവിൻ്റെ സ്വഭാവം നന്നായി, ഭർത്താവ് എന്നെ ഫോൺ വിളിച്ചു, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ദിവസമായിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും പവറിലായിട്ട് പറയുന്നത് നിയ്യത്താക്കി ഓതിക്കോളി എന്ന്. ഇന്നത്തെ രാവ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇന്നത്തെ രാവിലാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, നമ്മളെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നമുക്ക് ഒരുമിച്ചൊരു പതിനൊന്ന് ഫാത്തിഹ ഓതിയാലോ? പതിനൊന്ന് ഫാത്തിഹ ഓതാം. അതുപോലെ ഒരു പതിനൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദൊക്കെ ഓതാം. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് സമാധാനം നൽകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട്. കടങ്ങളൊക്കെ വീടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നമ്മളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരട്ടെ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി വലദ്ദാലീൻ. ആമീൻ. ഇഖ്ലാസ് സൂറത്ത് പതിനൊന്നെണ്ണം ഒരുമിച്ച് ചൊല്ലാട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ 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 അലീം.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. റബ്ബേ, അവരുടെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം അവർ കരുതുന്നത് പോലെ അവരുടെ റാഹത്ത് പോലെ ആക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ആരോടും പറയാനില്ല റബ്ബേ. നീ ഞങ്ങളെ സങ്കടം മാറ്റി തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രയാസം മാറ്റി തരണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് ഓരോരുത്തർക്കുള്ളത്. റബ്ബേ, നിനക്കറിയാലോ അവരുടെയൊക്കെ സങ്കടങ്ങൾ എന്താണെന്ന്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ വിഷമം നീ തീർത്തുകൊണ്ട് റഹ്മാനെ.
റബ്ബേ, നീ ഞങ്ങളെ ദുആ കേട്ടില്ലെന്ന് നടിക്കല്ലേ റഹ്മാനെ. റബ്ബേ, വെള്ളിയാഴ്ച രാവാണല്ലോ അല്ലാ റഹ്മാനെ, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്ക് റഹ്മാനെ. മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് എത്തിക്കണേ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തും ഫാത്തിഹായും റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, വെള്ളിയാഴ്ച രാവാണ് റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ റഹ്മാനെ, ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ മരണ ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെ മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിയോടെയുള്ള മരണമാക്കണേ അല്ലാ റഹ്മാനെ. പേടിപ്പിക്കുന്ന മരണമാക്കല്ലേ റഹ്മാനെ. റബ്ബേ, നല്ല മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഞങ്ങളെ കൂട്ടിത്തരണേ അല്ലാ. ഒരുപാട് പേര് പലവിധ വിഷമം പറഞ്ഞവരുണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് അവരുടെയൊക്കെ വേദനകളും സങ്കടങ്ങളും നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ സ്വലാത്തായിട്ടും ദിക്റായിട്ടും സൂറത്തുകളായിട്ടും നിയ്യത്താക്കി ഓതി നിന്നിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യാറില്ലേ റഹ്മാനെ. നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളും സങ്കടങ്ങളും നീ തീർത്തുകൊണ്ട് റഹ്മാനെ. റബ്ബേ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ഒരുപാട് ഉമ്മമാർ പലവിധ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ, അവരുടെ വേദനകളെല്ലാം തീർത്ത് കൊടുക്ക് റഹ്മാനെ. ഒരുപാട് പേര് ഭർത്താവിന് ജോലിയില്ല എന്ന് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട് റബ്ബേ. റബ്ബേ, ഹൈറായിട്ടുള്ളൊരു ജോലി അവർക്ക് നീ നിലനിർത്തി കൊടുക്കല്ലാ റഹ്മാനെ. ഒരുപാട് സഹോദരിമാർ ഒരുപാട് ജീവിതത്തിൽ സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. ഇഷ്ക് മദീന എന്ന ആരൊക്കെയാണ് ഈ ചാനൽ നിത്യമായിട്ട് കാണുന്നവർ ഒരുപാട് പേരുണ്ട് റബ്ബേ. ഇത് സ്നേഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലാ റബ്ബേ, അവരുടെ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ. റബ്ബേ, അവരുടെ ജീവിതം ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളുടെ മനസ്സിൽ സമാധാനം കൊടുക്കല്ല, സന്തോഷം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളെ ഖബറിനെ വിശാലമാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്ക്, ദുനിയാവുന്ന നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, നീ ഉത്തരം നൽകണേ റഹ്മാനെ. റബ്ബേ, നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിക്കൊണ്ട് റഹ്മാനെ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിക്കൊണ്ട് അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഒരുപാട് പേര് ഇതിൽ ആമീൻ പറയുന്നവരുണ്ടല്ലാ. റഹ്മാനെ, നീ സ്വീകരിക്ക് ദുആ റബ്ബേ. റബ്ബേ, നീ ദുആനെ സ്വീകരിക്കല്ലാ. നീ ദുആ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറന്നു പോവണ്ട, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ ഇൻഷാ അല്ലാഹ്.